ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഗോതമ്പ് പൊടി കൊണ്ട് ന്യൂഡൻസ് എങ്ങനെ ഉണ്ടാക്കാം, നല്ല ഹെൽത്തിയായ ന്യൂഡൻസ് എങ്ങനെ ഉണ്ടാക്കാം നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചപ്പാത്തിന്റെ പരുവത്തിൽ മാവ് നല്ല കുഴയ്ക്കുക. കുഴച്ച ശേഷം കുറച്ച് എണ്ണ അതിൽ സ്ക്രബ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് പിന്നെ ഒന്ന് മൂടി വയ്ക്കുക, സ്മൂത്താകണ വരെ. അതിന് ശേഷം നമുക്കിങ്ങനെ ഒരു നമ്മൾ നൂൽപുട്ട് പീച്ചില്ലേ അതേപോലെ ഒരു ഇതിൽ ചില്ല് വന്നിട്ട് നൂൽപുട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഇതായിരിക്കണം, ചില്ലായിരിക്കണം. ഇതിലിട്ടിട്ട് ഇങ്ങനത്തെ ഒരു പരന്നൊരു പാത്രത്തിൽ നല്ല വെള്ളം വെച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒരു പൊട്ട് എണ്ണ ഒഴിച്ചിട്ട് നല്ല വെള്ളം തിളയ്ക്കണം. എന്നിട്ട് അതിൽ വന്നിട്ട് നമ്മൾ നൂൽപുട്ട് പീച്ചണ പോലെ പീച്ചുക. പീച്ച് അത് കുറച്ച് വെന്ത ശേഷം അതിന് നമ്മൾ ഇങ്ങനത്തെ ഒരു കൈക്കരണ്ടി വെച്ചിട്ട് അതിനെ കോരിയെടുത്ത് വെള്ളം കളഞ്ഞ ശേഷം നമ്മൾ ഒരു ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ട് സബോള, തക്കാളി, മല്ലിയില എല്ലാം ഇട്ട് നല്ല വണക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അതൊക്കെ ഇട്ട് നല്ല വണക്കുക. വണക്കിയ ശേഷം നമുക്ക് മാഗി പൊടി ഉണ്ടെങ്കിൽ അതിടാം, അതില്ലെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടണ്ട, കുഴപ്പമില്ല. നമുക്ക് വന്നിട്ട് നമ്മുടെ സാധാരണ കുറച്ച് മുളക് പൊടിയും നമുക്ക് കുറച്ച് മസാലപ്പൊടിയും ചേർത്തി ഇട്ടിട്ട് ഒരു പൊട്ട് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം നല്ല തിളച്ച പിന്നെ നമ്മളിങ്ങനെ പിന്നെ ഈ ന്യൂഡൻസ് ഉണ്ടല്ലോ, ഇത് പിന്നെ ചൂടൊക്കെ പോയ ശേഷം ഇങ്ങനെ പൊരു പൊരുന്നുണ്ടാകും. അതിലിട്ടും കണ്ട് ഒരുപാട് ഇളക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് ഇളക്കിയാൽ കുളമാകും. നമുക്ക് ഇങ്ങനെ പൊരു പൊരുന്ന് വരുന്ന രീതിയിൽ അതൊന്ന് ഇതാക്കി കൊടുത്തിട്ട് മൂടി വെക്കുക. മൂടി വെച്ച് നമുക്ക് അടിപൊളി ന്യൂഡൻസ്. കാലത്ത് കുട്ടികൾക്ക് ന്യൂഡൻസ് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണല്ലേ. അപ്പം നമ്മളിങ്ങനെ ഗോതമ്പ് പൊടിയിലൊക്കെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് നല്ല ഹെൽത്തി അല്ലേ. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കമൻറ്റ് നമുക്ക് അയച്ചു വിടണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അസ്സലാമു അലൈക്കും.